2020 നമ്മളൊക്കെ ഇതേപോലെ മാസ്കുകളൊക്കെ ഇട്ട് കോവിഡിൻ്റെ ഒരു സാഹചര്യത്തിൽ സിനിമകളില്ലാതിരുന്ന സമയത്ത് നമ്മളെയൊക്കെ ജീവിതത്തിലോട്ട് വളരെ സന്തോഷ ഒരു ന്യൂസായിട്ട് വന്ന ഒരു സിനിമയും സിനിമേൻ്റെ പ്രൊഡ്യൂസേഴ്സും ഒക്കെയാണ് nancy rani എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്. മനു എന്നാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയുടെ പേര്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അത് വളരെ ആക്ച്വലി വളരെ യങ്ങായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ചോളം മനു. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഈ സിനിമ ഇറങ്ങി കാണണം എന്നുള്ളത് മനുവിനോടൊപ്പം ഒരുപാട് ഫൺ മൊമെന്റ്സ് ആസ്വദിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന ഇടവേളകളിലും അല്ലാത്തപ്പോഴും എനിക്ക് ഒരുപാട് ആഗ്രഹം ആയിരുന്നു മനു ആഗ്രഹിച്ച പോലെ ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുക എന്നുള്ളത്. അതിന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ സിനിമയ്ക്ക് ഇനി ഒരു വെളിച്ചം കിട്ടുന്നു അല്ലെങ്കിൽ കാണുന്നു. അവിടെയാണ് മനുവിൻ്റെ വൈഫ് നൈന, നൈനയുടെ ഫാദർ, ഇവർ രണ്ടുപേരും എന്നോടൊപ്പം തന്നെ മറ്റു പ്രൊഡ്യൂസേഴ്സായ പേരുകൾ എനിക്ക് പെട്ടെന്ന് മറന്നു, റോയ് സെബാസ്റ്റ്യൻ ആൻഡ് ജോൺ വർഗീസ്, ഇവരോടൊപ്പം ചേർന്ന് ഇവർ ഈ വരുന്ന ഏപ്രിൽ 14-ാം തീയതി ഏപ്രിൽ 18-ാം തീയതി ഈ സിനിമ തിയേറ്ററുകളിൽ ഇറക്കാൻ തീരുമാനിച്ചു. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ചേട്ടൻ്റെ ബാനർ ഞാൻ വീണ്ടും ഗുഡ് ഡേ മൂവീസാണ്. അത് ചെറിയ കാര്യമല്ല. Because ഇന്ന് നമുക്കറിയാം തിയേറ്ററിലോട്ടൊരു സിനിമ എത്തിക്കുമ്പോൾ അതിന് പിന്നിലുണ്ടാവുന്ന ഒരു ഫിനാൻഷ്യൽ ചെലവുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം ടേക്ക് കെയർ ചെയ്തുകൊണ്ട് ഈ ഒരു മനുവിൻ്റെ ഡ്രീമിന് ഒപ്പം സഞ്ചരിക്കുന്ന എല്ലാ സ്പെഷ്യൽ thanks ഞാൻ പറയുന്നു ചേട്ടനോട്. ബാക്കി എനിക്ക് തോന്നുന്നു മുന്നോട്ടുള്ള നമ്മളുടെ കോൺവെർസേഷനിൽ നമുക്കറിയാൻ പറ്റും നിങ്ങളോടുള്ള ഇൻട്രാക്ഷൻ.
നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതല്ല ഒരു സിനിമയ്ക്കകത്ത് നടക്കുന്ന സ്ട്രഗിൾ, സിനിമ മോഹിച്ച് അതിനുവേണ്ടി പോകുന്ന സ്ട്രഗിൾ, ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, പിന്നീട് ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആകുന്ന ഈ ഒരു പ്ലോട്ട് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു പ്ലോട്ടല്ല. എന്തുകൊണ്ടാണ് nancy rani അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്?
nancy rani
അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? ഈ ഒരു സബ്ജക്ട് കേൾക്കുമ്പോൾ ഇത് കമ്മിറ്റ് ചെയ്യണമെന്ന് തോന്നിയത്?
വ്യത്യസ്തമാവുന്ന എങ്ങനെയാണ്?
ചേട്ടനെ നമ്മൾ ചേട്ടൻ കേട്ടോണല്ലോ.
എനിക്ക് എന്നോട് പറയുന്ന nancy rani, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സിനിമയെ സമീപിക്കുമ്പോൾ അതിൽ പൂർണ്ണമായും അതിൻ്റെ തിരക്കഥയിൽ ഞാൻ മുഴുകി കേട്ട് ജഡ്ജ് ചെയ്യാനിരിക്കാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്യാരക്ടർ, സിനിമയുടെ ആകത്തുകയിലെ കഥ, അതാണ് ഞാൻ ഭാഗമാവുന്ന സിനിമകളുടെ ഭൂരിപക്ഷം എന്നെ കൊണ്ടുള്ള അവരുടെ ആവശ്യം. nancy റാണിയുടെ കഥ കേട്ടപ്പോൾ ഇപ്പോൾ നൈന പറഞ്ഞ പോലെ ഒരു സിനിമാ ഫാനായി, ഒരു മമ്മൂക്ക ഫാനായ ഒരു ക്യാരക്ടർ.